സമ്പത്തുണ്ടാക്കാൻ റിച്ച് ഡാഡിൻ്റെ പത്ത് തന്ത്രങ്ങൾ. ഉയർന്ന വിദ്യാഭ്യാസവും നല്ല ശമ്പളവും ഉണ്ടായിട്ടും ഡാഡി എന്തുകൊണ്ടാണ് പണക്കാരനാകാത്തത്? നമ്മൾ എന്തുകൊണ്ട് എല്ലാ മാസവും പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ ദരിദ്രരെ പോലെ കഴിയുന്നു എന്ന് തൻ്റെ പിതാവിനോട് റോബർട്ട് കിയോസാക്കി ചോദിക്കുന്നു. പിതാവ് പറയുന്ന ഉത്തരം തൃപ്തികരമല്ലാത്തതിനാൽ താൻ വളരെയധികം ബഹുമാനിക്കുന്ന അതിസമ്പന്നനായ തൻ്റെ കൂട്ടുകാരൻ്റെ പിതാവിനോട് ഇതേ ചോദ്യം ആവർത്തിക്കുന്നു. അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങളും തന്ത്രങ്ങളും അടങ്ങിയതാണ് റോബർട്ട് കിയോസാക്കി എഴുതിയ Rich Dad Poor Dad എന്ന പ്രശസ്ത മോട്ടിവേഷൻ ഫിനാൻഷ്യൽ ഗ്രന്ഥം. റിച്ച് ഡാഡ് പറയുന്ന തന്ത്രങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കി റോബർട്ട് കിയോസാക്കി ശതകോടീശ്വരനായി മാറി. ഈ പുസ്തകത്തിലെ തന്ത്രങ്ങളും ഉപദേശങ്ങളും പ്രാവർത്തികമാക്കി ലക്ഷക്കണക്കിന് ആളുകൾ സമ്പന്നരായി മാറി. ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയമാണെന്ന് തെളിഞ്ഞ റിച്ച് ഡാഡിൻ്റെ പത്ത് സാമ്പത്തിക തന്ത്രങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾ സാധാരണക്കാരനാണെങ്കിൽ പോലും എങ്ങനെ അസാധാരണമായ സാമ്പത്തിക വിജയം നേടാമെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. തന്ത്രം ഒന്ന്: സമ്പന്നർ പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നില്ല, പണത്തിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് പണമുണ്ടാക്കുന്നു. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നത് എന്തിനാണ്? പണമുണ്ടാക്കാനല്ലേ? എന്നാൽ റിച്ച് ഡാഡ് പറയുന്നത് നമ്മൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യരുത് എന്നാണ്. ഈ പുസ്തകത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ പാഠങ്ങളിൽ ഒന്നാണിത്. നമ്മളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്നത് എന്താണ്? പഠിക്കുന്നു, നല്ലൊരു ജോലി നേടുന്നു, ശമ്പളത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നു. ഇതിനെ റാറ്റ് റേസ് എന്നാണ് കിയോസാക്കി വിശേഷിപ്പിക്കുന്നത്. ജോലി ചെയ്യുന്നു, പണം കിട്ടുന്നു, ബില്ലുകൾ അടയ്ക്കുന്നു, പിന്നെയും ജോലി ചെയ്യുന്നു. ഈ ചക്രത്തിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം? സമ്പന്നർ ഒരിക്കലും ശമ്പളത്തിന് വേണ്ടി സമയം കളയുന്നവരല്ല. അവർ പണം എങ്ങനെ തങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുമെന്ന് പഠിക്കുന്നു. അവർ സ്വത്തുക്കൾ വാങ്ങുന്നു, നിക്ഷേപങ്ങൾ നടത്തുന്നു, ബിസിനസ്സുകൾ തുടങ്ങുന്നു. ഇവയെല്ലാം അവർക്ക് വേണ്ടി പണമുണ്ടാക്കുന്നു. ഉദാഹരണത്തിന്, ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് അല്ലെങ്കിൽ വീട് വാങ്ങി വാടകയ്ക്ക് കൊടുക്കുന്നത് ഒരു സ്വത്താണ്. ആ വാടക നിങ്ങൾക്ക് വരുമാനം നൽകുന്നു. ഇതിൽ നിന്നും ഒരു ഭാഗം ബാങ്കിലെ ലോൺ തിരിച്ചടക്കാൻ ഉപയോഗിക്കുന്നു. ഇത് നിങ്ങളുടെ ശമ്പളം പോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ല, മറിച്ച് പണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുണ്ടാക്കുന്നതാണ്. ഈ ചിന്താഗതി മാറ്റമാണ് സമ്പത്തിന്റെ ആദ്യ പടി. തന്ത്രം രണ്ട്: സാമ്പത്തിക അറിവ് നേടുക, ഫിനാൻഷ്യൽ ലിറ്ററസി. നമ്മൾ സ്കൂളിൽ കണക്ക് പഠിച്ചു, ചരിത്രം പഠിച്ചു, പക്ഷെ പണത്തെക്കുറിച്ച് എത്രത്തോളം പഠിച്ചു? ഒരു രൂപ പോലും പഠിപ്പിച്ചിട്ടില്ല, അല്ലേ? എന്നാൽ റിച്ച് ഡാഡ് പറയുന്നു, സാമ്പത്തിക അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. പലരും പണം സേവ് ചെയ്യുന്നത് ബാങ്കിലെ എഫ് ഡി അല്ലെങ്കിൽ ആർ ഡി ഒക്കെ ആയിട്ടായിരിക്കും. മാക്സിമം അഞ്ച് മുതൽ ആറ് ശതമാനം വരെ റിട്ടേൺ മാത്രമാണ് ടാക്സ് കഴിഞ്ഞ് ലഭിക്കുന്നത്.
ഇതുകൊണ്ട് ഒരിക്കലും വർഷാവർഷം കൂടുന്ന പണപ്പെരുപ്പത്തെ മറികടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ നിക്ഷേപിക്കുന്ന പണം പതിന്മടങ്ങായി വളരുന്ന പദ്ധതികളിലാണ് നമ്മൾ നിക്ഷേപിക്കേണ്ടത്. അത്തരത്തിൽ നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന് നൂറ് ശതമാനം സുരക്ഷ ഉറപ്പു നൽകുന്ന നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ ഒരവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ ടാക്സ് ഇളവുകളോടെ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. H D F C life ആണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ top three hundred alpha fifty fund എന്ന എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ചായിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളിലായി ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനവും ഇരുപത്തിയൊന്ന് ശതമാനവുമാണ് ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ വാർഷിക ശരാശരി റിട്ടേൺ. അതായത് ഈ ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ പത്ത് ലക്ഷം നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അറുപത്തിയേഴ് ദശാംശം നാല് ലക്ഷമായി തിരികെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ ഫണ്ടിൽ നമുക്ക് വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം. ഇവിടെ എൻ എ വി വില പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം നമ്മൾ നിക്ഷേപിച്ച പണം നൂറ് ശതമാനം സുരക്ഷിതമാക്കാനും മറ്റൊരു ഭാഗം large cap, mid cap and small cap വിഭാഗത്തിലെ മുന്നൂറ് കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന അൻപത് കമ്പനികളിലേക്കും നിക്ഷേപിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ നൂറ് ശതമാനം സുരക്ഷിതമാണെന്ന ഗ്യാരണ്ടിയും കൂടെ മികച്ച റിട്ടേൺ സാധ്യതയും ഇതിനോടൊപ്പമുണ്ട്. അതായത് മാർക്കറ്റ് തകർന്നാലും നിക്ഷേപിച്ച പണം പോവില്ല. അതുകൂടാതെ നമ്മളടക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. പ്രതിവർഷം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾ മാസം ഒരു പതിനെണ്ണായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂൺ പതിനേഴ് വരെയാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഇതിൽ നിക്ഷേപിക്കുവാനും കഴിയും. പണത്തെക്കുറിച്ച്, പണമുണ്ടാക്കുന്നതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് പലരും ദാരിദ്ര്യത്തിൽ തുടരുന്നത് എന്ന് റിച്ച് ഡാഡ് പറയുന്നു. എന്താണ് ഒരു അസറ്റ്, എന്താണ് ഒരു ലയബിലിറ്റി, ഇത് തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയാം? നമ്മുടെ സ്കൂളുകളിലോ കോളേജുകളിലോ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. ഒരു അസറ്റ് എന്നാൽ നിങ്ങൾക്ക് പണം ഉണ്ടാക്കിത്തരുന്ന ഒന്നാണ്. ഒരു ലയബിലിറ്റി എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം എടുത്തു കളയുന്ന ഒന്നാണ്. ഉദാഹരണത്തിന് ഒരു വാടക വീട് ഒരു അസറ്റാണ്, കാരണം അത് നിങ്ങൾക്ക് വാടക വരുമാനം നൽകുന്നു. എന്നാൽ നിങ്ങൾ താമസിക്കുന്ന വീട് സാധാരണഗതിയിൽ ഒരു ലയബിലിറ്റിയാണ്.
കാരണം അത് നികുതിയും അറ്റകുറ്റപ്പണികളും ഇൻഷുറൻസുമായി നിങ്ങളുടെ പണം ചിലവാക്കുന്നു. സാമ്പത്തിക അറിവില്ലെങ്കിൽ പലരും ലയബിലിറ്റികളെ അസറ്റുകളായി തെറ്റിദ്ധരിച്ച് വാങ്ങിക്കൂട്ടുകയും കൂടുതൽ കടക്കെണിയിലാവുകയും ചെയ്യും. പുസ്തകങ്ങൾ വായിക്കുക, സെമിനാറുകളിൽ പങ്കെടുക്കുക, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിനുള്ള താക്കോലാണ്. തന്ത്രം മൂന്ന്, സ്വന്തം ബിസിനസ് തുടങ്ങുക അല്ലെങ്കിൽ നല്ല ബിസിനസ്സിൽ നിക്ഷേപിക്കുക. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ പേടിയാണോ? അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ലെന്ന് തോന്നുന്നുണ്ടോ? പേടിക്കേണ്ട. റിച്ച് ഡാഡ് പറയുന്നത് എല്ലാവർക്കും ബിസിനസ് തുടങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിൽ നിക്ഷേപിക്കാൻ കഴിയും എന്നാണ്. ഒരു ജോലിക്കാരനായിരിക്കുന്നതിനേക്കാൾ ഒരു ബിസിനസ്സുകാരനാവുന്നതിലാണ് യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളത്. കാരണം നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ വരുമാനത്തിന് ഒരു പരിധിയില്ല. നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ച് അത് വളരും. എന്നാൽ എല്ലാവർക്കും ഒരു ബിസിനസ് തുടങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സുകളിൽ നിക്ഷേപിക്കാം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഓഹരികൾ വാങ്ങുന്നത് ഒരു കമ്പനിയുടെ ചെറിയൊരു ഭാഗം സ്വന്തമാക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ആ കമ്പനിയുടെ വളർച്ചയിൽ പങ്കുചേരുന്നു. ഇത് സ്വന്തമായി ഒരു ബിസിനസ് നടത്തുന്നതിന് തുല്യമാണ്. പക്ഷേ അതിൻ്റെ തലവേദനകൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നുമില്ല. തന്ത്രം നാല്, അപകട സാധ്യതകൾ ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കുക. Take calculated risks. നമ്മിൽ പലരും അപകട സാധ്യതകളെ പേടിച്ച് ഒളിച്ചോടുന്നവരാണ്. എന്നാൽ റിച്ച് ഡാഡ് പറയുന്നു, സമ്പന്നരാകണമെങ്കിൽ ചില അപകട സാധ്യതകൾ ഏറ്റെടുത്തേ മതിയാകൂ. അത് കേട്ട് പേടിക്കണ്ട. സാമ്പത്തിക വളർച്ചയ്ക്ക് അപകട സാധ്യതകൾ അനിവാര്യമാണ്. എന്നാൽ ഇത് ചിന്തിക്കാതെയുള്ള റിസ്കുകളല്ല. റിസ്കുകളെക്കുറിച്ച് പഠിക്കുക, അവയെ മനസ്സിലാക്കുക, അവയെ എങ്ങനെ കുറയ്ക്കാം എന്ന് പഠിക്കുക. ഉദാഹരണത്തിന്, ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമ്പോൾ എല്ലാ പണവും ഒറ്റ ഓഹരിയിൽ ഇടാതെ പല ഓഹരികളിലായി നിക്ഷേപിക്കുക. ഒരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുക, അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുക. അറിഞ്ഞുകൊണ്ടെടുക്കുന്ന റിസ്കുകൾ നിങ്ങളെ സാമ്പത്തികമായി മുന്നോട്ട് നയിക്കും. ഭയം നിങ്ങളെ തളച്ചിടാൻ അനുവദിക്കരുത്. തന്ത്രം അഞ്ച്, നികുതി നിയമങ്ങളെക്കുറിച്ച് പഠിക്കുക. നമ്മളെല്ലാവരും നികുതി അടയ്ക്കുന്നവരാണ്. എന്നാൽ നികുതി നിയമങ്ങളെക്കുറിച്ച് എത്ര പേർക്ക് വ്യക്തമായ ധാരണയുണ്ട്? റിച്ച് ഡാഡ് പറയുന്നു, നികുതി നിയമങ്ങളെക്കുറിച്ച് അറിയുന്നത് പണം ലാഭിക്കാൻ നിങ്ങളെ സഹായിക്കും. സമ്പന്നർക്ക് നികുതി നിയമങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. നിയമപരമായി എങ്ങനെ നികുതി കുറയ്ക്കാമെന്ന് അവർക്കറിയാം. ബിസിനസ്സുകൾക്ക് ലഭിക്കുന്ന നികുതി ഇളവുകൾ, നിക്ഷേപങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് അവർക്ക് നല്ല അറിവുണ്ട്. ഇത് സാധാരണക്കാർക്കില്ലാത്ത ഒരു അറിവാണ്. നികുതി നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് വലിയൊരു തുക ലാഭിക്കാൻ സഹായിക്കും. ഒരു ടാക്സ് കൺസൾട്ടന്റുമായി സംസാരിക്കുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് വലിയ സഹായകമാകും.
തന്ത്രം ആറ്, ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പഠിക്കുക. ലിവറേജ്. ഒറ്റയ്ക്ക് എത്ര കാലം നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും? ഒരു പരിധിയില്ലേ? എന്നാൽ റിച്ച് ഡാഡ് പറയുന്നു, ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പഠിച്ചാൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് പരിധിയില്ല. സമ്പന്നർ ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നവരല്ല. അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ ആളുകളെ നിയമിക്കുന്നു. അവർക്ക് വേണ്ടി നിക്ഷേപം നടത്താൻ ഫിനാൻഷ്യൽ അഡ്വൈസർമാരെ വെക്കുന്നു. നിങ്ങളുടെ സമയം പരിമിതമാണ്, പക്ഷേ മറ്റുള്ളവരുടെ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ബിസിനസ് രംഗത്ത് വളരെ പ്രധാനമാണ്. ഒരു ടീമിനെ നിർമ്മിക്കുകയും അവരെ ഉപയോഗിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ സമയം ലാഭിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം നൽകുകയും ചെയ്യും. തന്ത്രം ഏഴ്, പണത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നതിന് പകരം പഠിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിൽ പലരും പണത്തിനു വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കാൻ തയ്യാറാണ്. എന്നാൽ റിച്ച് ഡാഡ് പറയുന്നത് കഷ്ടപ്പെടുന്നതിനേക്കാൾ പ്രധാനമാണ് പഠിക്കുന്നത് എന്നാണ്. പലരും കൂടുതൽ പണമുണ്ടാക്കാൻ വേണ്ടി കൂടുതൽ സമയം ജോലി ചെയ്യുന്നു. എന്നാൽ റിച്ച് ഡാഡ് പറയുന്നത് പണത്തിനു വേണ്ടി മാത്രം ജോലി ചെയ്യാതെ അറിവ് നേടുന്നതിനും പുതിയ കഴിവുകൾ പഠിക്കുന്നതിനും അതിനുവേണ്ടി സമയം ചെലവഴിക്കണമെന്നാണ്. പുതിയ സാമ്പത്തിക അറിവുകൾ നേടുക, പുതിയ ബിസിനസ് അവസരങ്ങളെക്കുറിച്ച് പഠിക്കുക, എങ്ങനെ നന്നായി നിക്ഷേപം നടത്താം എന്ന് പഠിക്കുക. ഈ അറിവ് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂടുതൽ പണം സമ്പാദിക്കാൻ സഹായിക്കും. ഒരു പുതിയ സ്കിൽ പഠിക്കുന്നത് നിങ്ങളുടെ വരുമാനത്തെ വർദ്ധിപ്പിക്കും. ഉദാഹരണമായി, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുറക്കുന്നത് അവസരങ്ങളുടെ കലവറയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ സമ്പത്തുണ്ടാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കുന്നത് കൊണ്ട് സാധിക്കും. വീഡിയോ കണ്ടും മറന്നുകളയാതെ ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വയ്ക്കണം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. തന്ത്രം എട്ട്, പേടിച്ച് പിന്മാറരുത്. Overcome fear. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഏറ്റവും വലിയ തടസ്സം എന്താണെന്നറിയാമോ? പേടി. റിച്ച് ഡാഡ് പറയുന്നു, പേടിയെ അതിജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. നമ്മിൽ പലരും നിക്ഷേപിക്കാനും ബിസിനസ് തുടങ്ങാനും പേടിക്കുന്നു. പണം നഷ്ടപ്പെടുമോ എന്ന പേടി, തെറ്റിപ്പോകുമോ എന്ന പേടി. ഈ പേടികളാണ് പലരെയും തളച്ചിടുന്നത്. സമ്പന്നർക്ക് ഈ പേടികളുണ്ടെങ്കിലും അവയെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയും. തെറ്റുകൾ വരുത്തുന്നത് സ്വാഭാവികമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കാണുക. തന്ത്രം ഒൻപത്, പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുക. നമ്മളൊരു പ്രതിസന്ധി വരുമ്പോൾ കൈകെട്ടിയിരിക്കുകയാണോ പതിവ്? എന്നാൽ റിച്ച് ഡാഡ് പറയുന്നു, പ്രതിസന്ധികളാണ് യഥാർത്ഥ അവസരങ്ങൾ. സാമ്പത്തിക ലോകത്ത് എപ്പോഴും ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും. ഒരു സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ സാധാരണക്കാർ ഭയക്കുകയും നിക്ഷേപങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. എന്നാൽ സമ്പന്നർ ഈ അവസരങ്ങൾ മുതലെടുക്കും. വില കുറയുമ്പോൾ അവർ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തും. ഉദാഹരണത്തിന്, ഓഹരി വിപണി തകരുമ്പോൾ നല്ല കമ്പനികളുടെ ഓഹരികൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. ഈ സമയത്ത് വാങ്ങുകയും വിപണി തിരിച്ചു വരുമ്പോൾ ലാഭം നേടുകയും ചെയ്യാം.
പ്രതിസന്ധികളിൽ ഒളിഞ്ഞിരിക്കുന്ന അവസരങ്ങളെ കണ്ടെത്താൻ പഠിക്കുക. തന്ത്രം പത്ത്, കൊടുക്കാൻ പഠിക്കുക. നമ്മൾ പലപ്പോഴും വാങ്ങിക്കൂട്ടാൻ മാത്രമാണ് ചിന്തിക്കാറുള്ളത്. എന്നാൽ റിച്ച് ഡാഡ് പറയുന്നു, സമ്പന്നരാകാൻ പഠിക്കേണ്ട ഒരു പ്രധാന കാര്യം കൊടുത്താൽ തിരിച്ചു കിട്ടും എന്നതാണ്. ഈ ഉപദേശം ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. സമ്പന്നർ വെറുതെ പണം ഉണ്ടാക്കുക മാത്രമല്ല, അവർ തിരിച്ച് സമൂഹത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇത് വെറുതെ ഒരു ധാർമ്മികത മാത്രമല്ല. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ പുതിയ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും, പുതിയ ബന്ധങ്ങൾ ഉണ്ടാകും, പുതിയ അവസരങ്ങൾ വരും. നിങ്ങൾ കൊടുക്കുന്നത് പല മടങ്ങായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇത് ഒരു പ്രകൃതി നിയമവും സാമ്പത്തിക നിയമവും കൂടിയാണ്. പ്രിയമുള്ളവരെ, ഈ പത്ത് ഉപദേശങ്ങളും തന്ത്രങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിച്ച് ഡാഡ് ഇല്ലാത്തതിൻ്റെ കുറവ് അനുഭവപ്പെടില്ല. കാരണം ഈ പുസ്തകത്തിലൂടെ റോബർട്ട് കിയോസാക്കി നമ്മൾ ഓരോരുത്തർക്കും ഒരു റിച്ച് ഡാഡ് ആവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക യാത്രയിൽ ഈ അറിവുകൾ ഒരു വഴികാട്ടിയാകുമെന്ന് ഞാൻ ഉറപ്പു പറയുന്നു. ഓർക്കുക, സമ്പത്ത് എന്നത് കേവലം പണം മാത്രമല്ല, അത് സ്വാതന്ത്ര്യമാണ്, അത് തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ്, അത് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തിയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ജൂൺ പതിനേഴ് വരെയാണ് നിങ്ങൾക്ക് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.